പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിർമ്മിച്ച ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി ആറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ മുഖേന നിർവഹിക്കും. ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. M Vijin M L A ശിലാഫലകം അനാച്ഛാദനം ചെയ്യും. എം വിജിൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും കിഫ്ബി ഫണ്ടും ഉപയോഗിച്ചുള്ള ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ചിലവഴിച്ച് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ മുഖേനയാണ് പദ്ധതി പൂർത്തീകരിച്ചത്. പ്രീ എഞ്ചിനീയർഡ് സ്ട്രക്ചർ ഉപയോഗിച്ചാണ് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള വാർഡ് നിർമ്മിച്ചിട്ടുള്ളത്.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ മുപ്പത്തൊമ്പത് അസംബ്ലി നിയോജക മണ്ഡലത്തിലാണ് ആദ്യമായിട്ട് ഐസൊലേഷൻ വാർഡ് യാഥാർത്ഥ്യമാവുന്നത്.
പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ അധ്യക്ഷത വഹിച്ചു. M Vijin M L A രക്ഷാധികാരിയായും block panchayat president P P Shajir ചെയർമാനായും സംഘാടക സമിതി രൂപീകരിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, ആശുപത്രി superintendent doctor Ani P T, block panchayat standing committee ചെയർമാൻമാരായ A V Raveendran, C P Muhammad Rafeeq എന്നിവർ സംസാരിച്ചു.
വിശാലമായ കാർ പാർക്കിംഗ് മാത്രമല്ല, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ സ്റ്റേജും സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം. എന്താ, ഇത്രയും സൗകര്യങ്ങൾ പോരെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട്?
Madayi bank auditorium, Eripuram, Pazhayangadi.